ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ തന്നെ ഫുൾ ബോഡി വൈറ്റനിങ്ങിനും പിന്നെ സ്കിന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. 100% റിസൾട്ട് ഉറപ്പായിട്ടുള്ളൊരു ജ്യൂസാണ്. ഒരു 10 ദിവസം നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്നിലും ബോഡിയിലൊക്കെ നല്ല വിസിബിളായിട്ടുള്ള ചേഞ്ചസ് എന്തായാലും കണ്ടു തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് ഉറപ്പായിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ജ്യൂസിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 2 ക്യാരറ്റ് ചെറുതായി അരിഞ്ഞിട്ടത്, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് പാല്, ഒരു 2-3 ഏലക്കായി, ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഷുഗറിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ക്യാരറ്റിന് തന്നെ നല്ലൊരു മധുരം ഉണ്ടാകും. ഇനി ഷുഗർ തീരെ മധുരം ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഒരു സ്പൂണോ 2 സ്പൂണോ ഷുഗർ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ വളരെ ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നൊരു ജ്യൂസാണ്. പക്ഷേ അതിനേക്കാളും 100 ഇരട്ടി റിസൾട്ട് ഉറപ്പുള്ളൊരു ജ്യൂസും കൂടിയാണ് ഇത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് പാല് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാല് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം തന്നെ നമുക്ക് ചതച്ച് വെച്ച ഒരു 3 ഏലക്കായി ഇതിലേക്കിടാം. എന്നിട്ടൊരു 5 മിനിറ്റും കൂടെ ചൂടാകാൻ വെച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റും കൂടി പാലിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ ഇതൊരു 10-15 മിനിറ്റ് നമ്മൾ ഈ ക്യാരറ്റ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അധികം ഫുള്ളിലിടണ്ട, അതുപോലെ തന്നെ പാല് തിളച്ച് വരുന്നൊരു പരിവവും ആവണ്ട. അപ്പോൾ ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഈ ക്യാരറ്റ് നന്നായിട്ട് ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പാല് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെയും മൂടി വെച്ച് ഇളക്കി പിന്നെയും മൂടി വെച്ച് അങ്ങനെ ഒരു 10 മിനിറ്റോളം ക്യാരറ്റിനെ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരറ്റും പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും നന്നായിട്ട് വെന്തിട്ട് നല്ലൊരു മിക്സ് ആയിട്ടുള്ളൊരു പരുവായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് തണിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മിക്സ് നല്ലതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണിഞ്ഞിട്ട് മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് നല്ല പേസ്റ്റ് ആവുന്ന രീതിക്ക് നല്ലതുപോലെ അടിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ എല്ലാ ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് നൈറ്റിൽ ഉറങ്ങാൻ പോകുമ്പോൾ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും 10 ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് ട്രൈ ചെയ്യും. അപ്പോൾ ഒരു മാസം കൊണ്ട് എന്തായാലും നല്ല ചേഞ്ചസ് വരും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളൊരു സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടൊക്കെയുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അതും ഇതുപോലെ തന്നെ നല്ല റിസൾട്ട് തരുന്നൊരു ജ്യൂസാണ്. അപ്പോൾ രണ്ടും കൂടി കഴിക്കുകയാണെങ്കിൽ ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇനിയും നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ 10 ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.